തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ തെരുവിൽ കിടന്ന് അലയേണ്ടുന്ന സാഹചര്യം ഈ സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. സർക്കാർ, ഞാൻ കഴിഞ്ഞ ദിവസവും ഈ കീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഹൈക്കോടതി യുടെ പ്രതികൂലമായിട്ടുള്ള വിധി വന്ന സാഹചര്യത്തിൽ ഞാൻ സമാനമായിട്ടുള്ള നിലപാട് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം കേരളത്തിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ വികാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കെ എസ് യു സംസാരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി തിരുവനന്തപുരത്ത് സംസ്ഥാന തലസ്ഥാന നഗരിയിൽ കാണുന്നത് എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടം. വലിയ രീതിയിലേക്ക് അവർ വലിയ രാഷ്ട്രീയവും എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നു. അതെല്ലാം അതിൻ്റെതായിട്ടുള്ള വഴികൾക്ക് വഴിയിലൂടെ പോട്ടെ. എന്നാൽ ഈ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിൽ കിടക്കേണ്ടി വരുന്ന ഈ സാഹചര്യത്തെ പറ്റി എന്തുകൊണ്ട് എസ് എഫ് ഐക്ക് ഒരക്ഷരം മിണ്ടാൻ സാധിക്കുന്നില്ല? ഇവർ ഭരണപക്ഷ അനുകൂല സംഘടനയാണല്ലോ. എത്രയോ വിദ്യാർത്ഥികൾ കഷ്ടപ്പെട്ട് പഠിച്ച്, രാത്രിയെ പകലുകളാക്കി കഷ്ടപ്പെട്ട് പഠിച്ച് വിദ്യാർത്ഥികൾ എൻട്രൻസ് പരീക്ഷ എഴുതി അവർക്ക് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി മികച്ച കോളേജുകളിൽ അഡ്മിഷൻ നേടാൻ സാധിക്കുമെന്ന് വരുന്ന ഒരു ഘട്ടത്തിൽ സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു പിടിപ്പുകേട് മൂലം, സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു അശ്രദ്ധ മൂലം എത്രയോ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലാസിലാകുന്നത്. ഇതിലെന്താണ് സർക്കാരിന് പറയാനുള്ളത്? അല്ലെങ്കിൽ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എസ് എഫ് ഐക്ക് എന്താണ് പറയാനുള്ളത്? വലിയ പ്രതിഷേധാർഹമാണ്. ഈ വിഷയത്തെ ശക്തമായ രീതിയിലേക്ക് സംസ്ഥാന കെ എസ് യു കമ്മിറ്റി ഏറ്റെടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ നിരന്തരമായ തുടർ തുടർച്ചയായ സമരങ്ങൾക്ക് ഞങ്ങൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഇനിയും ഈ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ അനുവദിക്കില്ല. പാവപ്പെട്ട സാധാരണ വിദ്യാർത്ഥികൾക്ക് ഈ നാട്ടിൽ പഠിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് നിരന്തരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത് വഴി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളോട് പഠിക്കേണ്ടതില്ല എന്നതാണ് സർക്കാരിന്റെ നിലപാടെന്ന് നമുക്ക് സംശയിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വേണ്ടി ഈ സർക്കാർ കുട പിടിക്കുകയാണോ എന്ന് പോലും നമുക്ക് സംസാ നമുക്ക് സംശയിക്കേണ്ട സാഹചര്യം വരികയാണ്. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി കേസ് നോക്കി കാണാനാണ് ആഗ്രഹിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.